ഗോതമ്പ് പൊടി ഉപയോഗിച്ച് തയ്യാറാക്കുന്ന പുട്ടാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റായിട്ടുള്ള gothamp puttu എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനാവശ്യമുള്ള സാധനങ്ങൾ എന്തെല്ലാം നോക്കാം. അതിനായിട്ട് ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. മേടിക്കുന്ന നമുക്ക് പാക്കറ്റിൽ മേടിക്കുന്നതാണ്. അതെടുത്ത് ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തു. ഇതിനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് പച്ച വാസന മാറുന്ന വരെ ഒന്ന് ചൂടാക്കിയെടുക്കണം. തുടർച്ചയായിട്ട് ഇളക്കി കൊടുക്കണം. നമ്മൾ ഫ്ലെയിം എപ്പോഴും മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിത് ഇളക്കിയെടുത്ത് ഒരു രണ്ട് മിനിറ്റോളം വേണ്ടി വരും ഇതൊന്ന് ചൂടായി വരാനായിട്ട്. ചെറുതായിട്ട് കളറൊക്കെ ഒന്ന് മാറി വരും. അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ വരും വറുത്തതിൻ്റെ. അതുവരെ അപ്പം നമുക്കത് തയ്യാറായിട്ടുണ്ട്. ഇതിനെ നമുക്ക് പാത്ര മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം, അല്ലെങ്കിൽ കരിഞ്ഞു പോകാനൊക്കെ ഇടയുള്ളത് കൊണ്ട്. ഇതിനൊന്ന് ചൂടൊക്കെ ഒന്ന് ആറുന്ന വരെ വെയിറ്റ് ചെയ്യാം. ചൂടാറി വന്നിട്ടുണ്ട് പൊടി. അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്തു. ഇനി നമുക്ക് അര ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയോ നെയ്യോ നമുക്ക് ആവശ്യമുള്ള എന്താണെങ്കിലും ഇതിൽ ചേർക്കാം. ഇനി ഇത് നനച്ചെടുക്കാം. സാധാരണ puttu നനയ്ക്കുന്ന പോലെ നനച്ചെടുക്കാം. പിന്നെ ഗോതമ്പായതുകൊണ്ട് കുറച്ച് പശയുണ്ടല്ലോ, അത് നമ്മൾ ശ്രദ്ധിച്ചൊക്കെ ഒന്ന് കുഴയ്ക്കണം, ഒന്ന് നനച്ചെടുക്കണം. നനച്ചുമ്പോൾ എങ്ങനെ ആയാലും നമ്മൾ അരിപ്പൊടി പോലെയുള്ള കുറച്ച് കട്ട പിടിച്ചിരിക്കും ഇത്. അതുകൊണ്ട് കുഴപ്പമില്ല, നമുക്കിത് മിക്സിയിലടിച്ച് ശരിയാക്കിയെടുക്കാം. ഒരു അര ഗ്ലാസ് വെള്ളമാണ് എനിക്കിതിന് വേണ്ടി വന്നിട്ടുള്ളൂ. കുറേശ്ശെ കുറേശ്ശെ തളിച്ചെടുത്ത് നമുക്കിതൊന്ന് പൊടിയൊന്ന് നനഞ്ഞു വരണം. അതുവരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ഡയബറ്റിക് പേഷ്യൻസിനൊക്കെ നമുക്ക് എപ്പോഴും ഇപ്പോൾ അരിയാഹാരം കഴിക്കാൻ മേലാതെ വരുമ്പോൾ ഗോതമ്പൊക്കെ തന്നെ പുട്ടുണ്ടാക്കാം. അപ്പം ഡോക്ടർ പറഞ്ഞിട്ടാണ് ഞാനിതൊക്കെ തയ്യാറാക്കാമെന്ന് വെച്ചത് ഈയിടെ. ഇനി നമുക്കിത് രണ്ട് ബാച്ചായിട്ടാണ് ഞാനിത് ഒന്ന് മിക് ഒന്ന് പൾസ് ചെയ്താൽ മതിയാവും. ചെറിയ മിക്സിയുടെ ചെറിയ ജാറിലെടുത്ത് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. കൂടുതൽ സമയം വെക്കരുത്, ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്താൽ മതിയാവും. അങ്ങനെ രണ്ട് ബാച്ചിലായിട്ടെടുത്ത് ഗോതമ്പ് പൊടി ഞാൻ പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വെക്കേണ്ട ആവശ്യമില്ല, റെസ്റ്റ് ചെയ്യുകയൊന്നും വേണ്ട. puttu തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. പുട്ടുകുറ്റിയുടെ പാത്രത്തിൽ ആദ്യം രണ്ട് സ്പൂണോളം തേങ്ങ ഇട്ട് കൊടുത്തു. അതിനുശേഷം puttu നമുക്കറിയാമല്ലോ, സാറിന് എല്ലാവർക്കും അറിയാമല്ലോ, ഒരു കുറച്ച് ഭാഗം ഇട്ട് പിന്നെയും തേങ്ങ ഇട്ട് മേളിൽ കുറച്ച് തേങ്ങ. പിന്നെ puttu നമ്മൾ ഉണ്ടാക്കുമ്പോഴെപ്പോഴും പ്രസ് ചെയ്ത് അമുക്കി കൊടുക്കരുത്. അതിനുശേഷം ഒരു കുക്കറിൽ ആവി വന്നതിന് ശേഷം അതിന് മുകളിലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഒരു അഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതിയാവും. puttu റെഡിയായിട്ടുണ്ട്. അതിന് നമുക്ക് സെർവ് ചെയ്യാനെടുക്കാം. നല്ല സോഫ്റ്റാണ്, അതുപോലെ നല്ല ടേസ്റ്റുമാണിത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തണം, പിന്നെ ഹൈപ്പ് ചെയ്യണം. മറ്റൊരു അടിപൊളി വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.